തമിഴ് നടൻ രവി മോഹനും ആർത്തി രവിയും തമ്മിലുള്ള വിവാഹമോചനവും പരസ്പരമുള്ള ചെളിവാരിയെറിയലും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് രവി മോഹൻ വിവാഹമോചന കേസ് ഫയൽ ചെയ്തത്. അതിനുശേഷം പരസ്പരം കുറ്റപ്പെടുത്തിയുള്ള പരാമർശങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഇരുവരും നടത്തുന്നുണ്ട്. അതിനിടയിൽ തനിക്ക് പ്രതിമാസം 40 ലക്ഷം രൂപ ജീവനാംശം ലഭിക്കണമെന്ന ആവശ്യവും ആർത്തി ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ചാണ് പുതിയ ചർച്ചകൾ. വിവാഹമോചന സമയത്ത് ഇത്തരത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് ചിലർ ഉയർത്തുന്നത്. നടിമാരായ മഞ്ജു വാര്യരെയും സാമന്ത റുത്ത് പ്രഭുവിനെയുമെല്ലാം താരതമ്യപ്പെടുത്തിയാണ് ചർച്ചകൾ. മഞ്ജു വാര്യർ ഡിവോഴ്സ് സമയത്ത് ദിലീപിന്റെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും അലിമോണിയായി വാങ്ങിയിട്ടില്ലെന്നും ജോയിന്റ് പാർട്ട്ണർഷിപ്പിൽ ഉണ്ടായിരുന്ന 80 കോടി വിലമതിക്കുന്ന സ്വത്ത് എഴുതി കൊടുക്കാൻ തയ്യാറാവുകയുമായിരുന്നുവെന്നാണ് അമൽരാജ് എന്നയാൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. നാഗചൈതന്യവുമായി വിവാഹമോചനം നേടിയ ശേഷം 200 കോടിയുടെ അലിമോണി നിരസിച്ച സാമന്തയും ഒരു വശത്തുള്ളപ്പോൾ ആർത്തിയെ പോലുള്ളവർ 40 ലക്ഷമൊക്കെ പ്രതിമാസം ആവശ്യപ്പെടുന്നു എന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അതേസമയം പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ആർത്തിയുടെ നടപടിയെ ചോദ്യം ചെയ്തും വിമർശിച്ചുമുള്ള കമന്റുകളാണ് നിരവധി പേർ പങ്കുവച്ചത്. ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഒരാൾക്ക് ഒരു മാസം ജീവിക്കാൻ 40 ലക്ഷം രൂപയുടെ ജീവിത ചെലവുകൾ ഒന്നും ഉണ്ടാകില്ല, അപ്പോൾ അത് ആവശ്യപ്പെടുന്നത് തന്നെ തെറ്റാണ്. Maintain a reasonable standard of living എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാത്ത ലക്ഷറി ലൈഫിനുള്ള വകയുണ്ടാക്കി കൊടുക്കണമെന്ന് ഡിവോഴ്സ് ലോയിൽ ഇല്ല എന്നും കരുതുന്നു. ഓരോരുത്തർക്കും ഓരോ ജീവിത സാഹചര്യങ്ങളെന്നും പറഞ്ഞ് പൈസ വിഴുങ്ങി പണ്ടാരത്തെ ന്യായീകരിക്കല്ലേ. ആ പെണ്ണുമ്പിള്ള അത്രയ്ക്ക് ജീവിക്കാൻ വകയില്ലാത്ത സാമ്പത്തിക ചുറ്റുപാടുള്ള ഫാമിലി സെറ്റപ്പ് ഒന്നുമല്ലല്ലോ എന്നും ഒരാൾ കമന്റിൽ പറഞ്ഞു. കേസ് പറഞ്ഞ് ഡിവോഴ്സ് നീട്ടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് പലരും അർഹതയുള്ള പണവും വേണ്ടെന്ന് വെക്കുന്നത്. അവകാശമുള്ളത് കുറച്ച് വൈകിയാലും പിടിച്ചു വാങ്ങുന്നത് ഒരു തെറ്റായ കാര്യമായി തോന്നുന്നില്ല. 40 ലക്ഷത്തിന്റെ കേസ് എന്താ എന്ന് അറിയില്ല, അതേപ്പറ്റിയല്ല പറഞ്ഞത്. ഇവർ കോടികളുടെ സ്വത്ത് വിട്ടുകൊടുക്കാത്തതിനെ പറ്റി മാത്രമാണ് പറഞ്ഞത് എന്നും മറ്റൊരു കമന്റിൽ പറയുന്നുണ്ട്. ഓരോ ആളുകളുടെയും ലൈഫിലെ സാഹചര്യം അവർ അനുഭവിച്ചത് എല്ലാം വ്യത്യസ്തമാകുമെന്നായിരുന്നു വേറൊരു കമന്റ്. മഞ്ജുവിന് അത് ചോദിക്കാനുള്ള എല്ലാ അർഹതയും ഉണ്ടായിരുന്നല്ലോ. അവരുടെ കരിയർ തന്നെ ആ വിവാഹത്തിൽ മാറുന്നുണ്ടല്ലോ. അധ്വാനിച്ച് ഇവൾ ജീവിക്കുന്നില്ല, അതുകൊണ്ട് ഇവൾക്ക് അലിമോണി ആവശ്യമാണ്. നഷ്ടപരിഹാരം ചോദിക്കുന്നത് തെറ്റാണെന്നും പറയാൻ പറ്റില്ല. സാമന്ത, മഞ്ജു വാര്യർ എന്നിവർ നടിമാരാണ്. അവർക്കുള്ള സാമ്പത്തിക ഭദ്രത പുള്ളിക്കാരിക്ക് ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. പക്ഷെ 40 ലക്ഷമൊക്കെ ചോദിക്കുന്നത് ആവശ്യമാണോ എന്ന സംശയമേ ഉള്ളൂ എന്നും കമന്റുകളിൽ പറയുന്നുണ്ട്.